ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാന് രണ്ടെണ്ണം ഇവിടെ പുതിയ സ്റ്റോക്കിലെത്തിയിട്ടുണ്ട്. 2017 മോഡലും 2018 മോഡലും. അതിൽ 2017 മോഡലാണ് ഈ മഹീന്ദ്രയുടെ ജീറ്റോ. ടയർ ഭാഗങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു 70-80 ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. ഫസ്റ്റാണ്, റിസോളല്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പിന്നെ പുത്തൻ പുതിയതാണ്. അപ്പോൾ പിന്നെ പിറകുവശമായാലും മുൻവശമായാലും രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ്. അടിഭാഗം പാച്ചോറും കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് സിംഗിൾ ഓണർ വണ്ടി ഉണ്ടുള്ളത്. ഇത് കാരിയറും കാര്യങ്ങളൊക്കെ ഉള്ള സിംഗിൾ ഓണർ വണ്ടി. ഇതിൻ്റെ വില എന്ന് പറയുകയാണെങ്കിൽ, സോറി, 82,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. 3,10,000 റുപ്യാണ് നീല വണ്ടിൻ്റെ വില. അതുപോലെ 2018 മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ ടാക്സി മിനി വാനാണത്. ഇതും പിന്നെ 92,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. പിന്നെ വണ്ടീൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒരു ബ്രൗൺ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും പക്കയാണ്. പക്കാന്ന് വെച്ചാൽ ഏകദേശം ഒരു 60-40 ശതമാനത്തോളം ടയർ ഭാഗങ്ങൾ. ഉൾഭാഗമൊക്കെ സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല ബ്രൗൺ കളറിൽ ഭംഗിയുണ്ട്. അതുപോലെ ചെറിയൊരു പൂന്തോട്ടമൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആ പ്ലാറ്റ്ഫോമും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ തുരുമ്പും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ പേപ്പർ ഭാഗങ്ങളും അതും അത്യാവശ്യമുണ്ട്. ഫിറ്റ്നസ്, ഇൻഷുറൻസ് എല്ലാം വണ്ടിയുടെ ഉണ്ട്. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. ചെറിയ വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. 2017 18-ന് പുറമെ 2019 മോഡൽ പുതിയ സ്റ്റോക്ക്.